പുതിയൊരു വീഡിയോയിലേക്ക്, Reny's World-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ചേച്ചിക്ക് മരുന്ന് കൊടുക്കാൻ പോവാണ്. അവന് ഇത്തിരി മുട്ടുവേദനയൊക്കെ ഉണ്ട്, തടിയൻ കുഞ്ചാപ്പ് കയ്യിൽ ഉണ്ടാക്കി എടുക്കണുണ്ട്. അപ്പോൾ ചേട്ടായി മരുന്നൊക്കെ സിറിഞ്ചിൽ തയ്യാറാക്കുകയാണ്. ചേട്ടായി റെഡിയാണോ? ആ, ഇപ്പോൾ ചേച്ചിക്ക് എങ്ങനെയാണ് മരുന്ന് കൊടുക്കണേ എന്നുള്ളത് കാണിച്ചു തരാം. ചേച്ചി മരുന്ന് കഴിക്കണ്ടേ? മരുന്ന് കഴിക്കണോ നിങ്ങൾക്ക്? എന്നാൽ കയറിയിരിക്കി, ആ കസേരയമ്മ കയറിയിരിക്കി. മലയാളം മാത്രമേ അറിയുള്ളൂ കേട്ടോ കൊച്ചിന്. ഹിന്ദിയോ ഇംഗ്ലീഷോ ഫ്രാൻസോ ഫ്രഞ്ചോ ജർമ്മനോ അതൊന്നും അറിയില്ല. അപ്പോൾ ചേട്ടായി മരുന്നൊക്കെ തയ്യാറാക്കി സിറിഞ്ചിൽ മരുന്ന്. അവന് ലെഫ്റ്റ് കാലിന് മുട്ട് ഇത്തിരി വേദനയുണ്ട്, അത്രറ്റിസ് എന്നൊക്കെ പറയും. അപ്പോൾ വായ തുറന്ന്, അപ്പോൾ വായ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാട്ടി, എന്ത് എന്ത് കോമ്പല്ലൊക്കെ കാട്ടി. ദേ ഇന്ന് വല്ലാത്ത അവന് ശക്തി കൂടിയുണ്ട്.
എല്ലാം അറിയാലോ അത്.
ആ ആ ദേ ആദ്യം ഇറങ്ങാനുള്ള പരിപാടിയാണ്. ആകെ കുസ്തി.
ഇരിക്കാ.
ഇരിക്കടെ, ഇരിക്കി, വായ തുറക്ക്. ആ വായെല്ലാം അടച്ചു പിടിച്ച് ഇതൊരു കുസ്തി പരിപാടിയാണ്. അതെല്ലാം സിറിഞ്ചെല്ലാം താഴേക്ക് വീണ്. അപ്പോൾ ടിൻ ടാ ടും ടടാ ടിൻ ടാ. ആ അപ്പം ഇറങ്ങി ഇറങ്ങി. ഇങ്ങനെയാണ് അവന് ഞങ്ങൾ മരുന്ന് കൊടുക്കുക. ചേട്ടായിക്ക് മാത്രം അതിൻ്റെ പരിപാടികൾ. ചേച്ചി സന്തോഷമായോ നിങ്ങൾക്ക്? അപ്പം എല്ലാവരോടും ടാറ്റ പറഞ്ഞേ, ടാറ്റ പറ, ലൈക്കൊക്കെ അടിക്കാൻ പറ എല്ലാവരോടും. ആ ലൈക്ക് അടിക്കതേ, നമസ്കാരം തരണേ. അപ്പോൾ ചേട്ടായി ടാറ്റ പറഞ്ഞേ, ബൈ ബൈ.